എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെയും പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു വർഷയും വർഷനെ കെട്ടാൻ പോകുന്ന ആളും കൂടെ കൂടിയിട്ട് ലിഫ്റ്റിലേക്ക് അങ്ങോട്ട് കയറുവാണ്. ഡ്രസ്സ് എടുക്കാനായിട്ട് പോയേക്കുവാണ്. വർഷയ്ക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമില്ല അയാളോടൊപ്പം പോകാനായിട്ട്. ശ്രീകാന്തിനെ വിളിച്ചിട്ടുണ്ട്, ശ്രീകാന്ത് വന്നുമില്ലല്ലോ എന്നോർത്തിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ശ്രീകാന്ത് ലിഫ്റ്റിലേക്ക് വന്ന് കയറുന്നത്. വർഷയ്ക്ക് സമാധാനമായി. താൻ വിളിച്ചതാണ്, പക്ഷെ വരില്ല എന്നൊക്കെ പറഞ്ഞാലും കൃത്യസമയത്ത് തന്നെ എന്തെങ്കിലും ആളെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരാശ്വാസം തോന്നുവാണ് വർഷയ്ക്ക്. പിന്നീട് ശ്രീകാന്ത് അങ്ങോട്ട് കയറി നിന്നു. ഈ സമയത്ത് വർഷനെ കെട്ടാൻ പോകുന്ന അവനാണെങ്കിലോ ഒരുമാതിരി ഒരു സ്വഭാവമുള്ളവനാ. അവനാണെങ്കിൽ ഒരു മണ്ണുണ്ണി സ്വഭാവം കൂടെയാന്ന് തോന്നുന്നത്. കാരണം അവന് ഫോണിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് വർഷയോട് ചോദിച്ചു, അല്ല നീ എന്താ വർഷമൊന്നും മിണ്ടാതെ ഇങ്ങനെ മാറി നിൽക്കുന്നേ, ഇങ്ങോട്ട് അടുത്തേക്ക് വാ, നീ എന്താ എന്റെ അടുത്ത് നിൽക്കാത്തേന്ന് ചോദിക്കാ. വർഷം പറഞ്ഞു, ഏയ് ഒന്നുമില്ലാന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ അടുത്തേക്ക് വരാനും പറഞ്ഞുകൊണ്ട് അവൻ മുഖം അടുപ്പിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അവർ രണ്ടുപേരും മാത്രമേ ലിഫ്റ്റിലുള്ള എന്നൊരു ചിന്തയിലാണ് അയാൾ അങ്ങനെ കാണിക്കണേ. കാരണം ശ്രീകാന്ത് പുറകെ നിൽക്കുന്നുണ്ട്. ശ്രീകാന്തിനെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. പെട്ടെന്ന് ശ്രീകാന്തിനെ അങ്ങോട്ട് ദേഷ്യം വന്നു. ശ്രീകാന്ത് അവന്റെ പുറത്തിനിട്ട് ഒറ്റ അടി അടിക്കുവാണ്. പെട്ടെന്ന് അവൻ തിരിഞ്ഞു നിന്നിച്ചു, ഹലോ ഹലോ ബ്രോ, നിങ്ങൾ എന്ത് പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കാം. അതെ, അത് പിന്നെ ഇവിടെ ഭയങ്കര കൊതുക്, ഞാനൊരു കൊതുകിനെ അടിച്ചാന്ന് പറയണ. അതെ, സാറിന്റെ പുറത്തൊരു കൊതുക് വന്നിരുന്നു അതാന്ന് പറയണ. കൊതുകോ? ഇവിടെയോ? ഇവിടെ അങ്ങ് കൊതുകിനെ കണ്ടില്ലോ. അത് സാറ് കാണാത്ത, ഇവിടെയുണ്ട്, സാറ് നോക്കാൻ പറയണ. പിന്നീട് ശ്രീകാന്ത് അവിടെ കിടന്ന് തന്റെ സ്വന്തം കയ്യിലേക്ക് അടിച്ചു കാണിക്കുകയാണ്. സാർ ഇതേ ഇപ്പൊ എന്റെ കൈ വന്നിരുന്നു, പക്ഷെ അവൻ രക്ഷപ്പെട്ടെന്ന് പറയാണ്. വർഷയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചിരിയാണ് വന്നത്. വർഷയ്ക്ക് മനസ്സിലായി തന്റെ അരിയിലേക്ക് വന്നത് ശ്രീകാന്തിന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ശ്രീകാന്ത് അങ്ങനെ ചെയ്തതെന്നുള്ളത്. പിന്നീട് ലിഫ്റ്റ് മുകളിലെത്തിക്കഴിഞ്ഞപ്പോ വർഷ അയാളും ശ്രീകാന്തും കൂടി ഇറങ്ങുവാണ്. ഈ സമയം വർഷ ശ്രീകാന്തിനെ നോക്കി. ശ്രീകാന്ത് പതുക്കെ ഇവരുടെ പുറകെ തന്നെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ സാരി സെക്ഷനിലേക്കാണ് ആദ്യം പോകുന്നത്. പിന്നീട് ചോദിച്ചു ഞാൻ പറഞ്ഞു, അതേ കല്യാണത്തിനുള്ള സാരിയല്ലേ നമ്മൾ എടുക്കണേന്ന് വർഷയോട് ചോദിക്കുകയാണ്. വർഷ പറഞ്ഞു, എന്താണെങ്കിലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയാം. വർഷയ്ക്കാണെങ്കിൽ അവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെട്ടാൽ മതി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് കല്യാണ സാരിയുടെ സെക്ഷനിലേക്ക് അങ്ങോട്ട് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് കുറെ സാരി എടുത്തിട്ടു. വർഷയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് വർഷ അതെല്ലാം ഒഴിവാക്കുവാണ്. ഈ സമയം ശ്രീകാന്ത് അവിടെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രീകാന്തിന് അറിയായിരുന്നു, കാരണം ഇവന്റെ അടുത്തുനിന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഇവന് ഇച്ചിരി വർഷയോട് തൊട്ടുരിമിക്കാൻ ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല ഇവന്റെ സ്വഭാവം വെച്ചിട്ട് ഇവൻ എന്ത് വൃത്തികേട് കാണിക്കാത്തവനും ആന്ന് ശ്രീകാന്തിനെ തോന്നുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വർഷയോട് ഈ സാരി ഇഷ്ടപ്പെട്ടെന്നൊക്കെ അവൻ ചോദിക്കുകയാണ്. പക്ഷെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് അവസാനം വർഷ അതെല്ലാം മാറ്റി വിടുവാണ്. ദേഷ്യം വന്നു പിന്നെ അവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇതേ ഈ രണ്ട് സാരി, ഒരെണ്ണം കല്യാണത്തിനുള്ള ഒരെണ്ണം സക്ക സാരി ഇട്ട് ഇതങ്ങോട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് കൊടുക്കുവാണ്. ഇത് രണ്ടും കൂടെ വെച്ചേക്കാൻ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു, ശരിയെന്ന് പറയണം. അതെ ഇനി ഞാനിനി ജെൻസിന്റെ സെക്ഷനിലേക്ക് പോട്ടെ, ഇതേ ഇതൊക്കെ കളക്ട് ചെയ്ത് അങ്ങോട്ട് വന്നേക്കാൻ പറയണേ എന്നും പറഞ്ഞ് അവൻ അങ്ങോട്ട് പോവാണ്. അപ്പോഴാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷയ്ക്കൊരു സമാധാനമായത്. ഓ ദൈവമേ, രക്ഷപ്പെട്ടു. പിന്നീട് അവൻ ജെൻസിന്റെ ആ സെക്ഷനിലേക്ക് അങ്ങോട്ട് പോണ സമയത്ത് ശ്രീകാന്ത് വർഷയുടെ അരിയിലേക്ക് വരുവാണ്. വർഷയോട് വന്നിട്ട് ചോദിച്ചു, ഇവനാണോ? ഇവനെ കണ്ടാ തന്നെ അറിയാലോ ഇവന്റെ മണ്ണുണ്ണിയാന്ന്. പെട്ടെന്ന് വർഷ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ഇതേ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് അവനെ കണ്ടപ്പം മുതൽ, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെടാൻ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് കാര്യത്തിലൊരു തീരുമാനമാക്കണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് ചോദിച്ചു, എന്ത് തീരുമാനം? ഓഹോ, അപ്പൊ ഇന്ന് ഞാൻ വിളിച്ചിട്ട് വന്നല്ലേന്ന് ചോദിക്കുവാണ്. അപ്പൊ ഞാൻ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞു വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ. അല്ല അത് പിന്നെ എനിക്ക് മനസ്സിലായി, അപ്പൊ എന്നോട് ഇഷ്ടമൊന്നുമില്ലല്ലേ. അങ്ങനെ ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ എന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേണം. ഇനി 15-ാം തീയതിക്ക് അതേ ദിവസങ്ങൾ ബാക്കിയില്ല. ഇത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ എത്രയും പെട്ടെന്ന് വിവാഹം കഴിച്ചില്ലെങ്കിൽ എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളേ. ഇത് കേട്ട് ശ്രീകാന്ത് പറഞ്ഞു, നീ കടന്ന കയ്യാൻ ചെയ്യില്ലേ? കടന്ന കയ്യോ? ഞാൻ നേരെ ശ്രീയുടെ വീട്ടിലേക്ക് വരത്തുള്ളൂ, ഞാൻ അവിടെ വന്നിരിക്കും, ഞാൻ പിന്നെ എങ്ങോട്ടും പോകത്തില്ല, എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കി വിടാന്ന് ആരും വിചാരിക്കാൻ വേണമെന്ന് പറയണം. ഈ സമയം ശ്രീകാന്ത് പറഞ്ഞു, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവൻ ചിലപ്പോ ഇങ്ങ് തിരികെ വരും, ഒരു കാര്യം ചെയ്യാം, ജെൻസിന്റെ ആ സെക്ഷനിലേക്ക് പോവാന്ന് പറയാണ്. ഇനിയിപ്പോ അവൻ ഇങ്ങോട്ട് കയറി വരേണ്ട കാര്യമില്ലല്ലോ. പെട്ടെന്ന് വർഷം പറഞ്ഞു, എനിക്ക് അങ്ങോട്ട് പോവാനേ തോന്നില്ല, അവന്റെ തിരുമോന്ത കണ്ടു കഴിയുമ്പോ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് പറയാം. അത് സാരമില്ല, എന്തായാലും ആട്ടേന്ന് പറഞ്ഞിട്ട് വർഷേനും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ചന്ദ്രമതിയുടെ അടുത്തേക്ക് സുധി വരുവാണ്. അപ്പം സുധിനെ കണ്ട് ചന്ദ്രമതി ചോദിച്ചു, അല്ല നീ എങ്ങോട്ടായത്? അമ്മ ഞാൻ ജോലിക്ക് പോണ്ടേന്ന് ചോദിക്കുവാണ്. എടാ ജോലിക്ക് പോണ്ടേന്നാണോ എന്നോട് പറയണ്ടേ? എടാ ജോലി അന്വേഷിച്ച് പോയിട്ട് വരാന്ന് പറ. ഓഹ് എന്റെ അമ്മേ, തമാശ പറയാനുള്ള സമയമല്ലെന്ന് പറയരുത്. തമാശ പറയാ? ആരാ തമാശ പറഞ്ഞേ? ഞാൻ തമാശ പറഞ്ഞൊന്നുമില്ലല്ലോ. ഇനിയിപ്പൊ നിനക്ക് ജോലിയല്ലോ, നീ ജോലി അന്വേഷിച്ച് നടക്കുവല്ലേ ചെയ്യുന്നേന്ന് ചോദിക്കും. എന്റെ അമ്മ അതൊക്കെ ശരി തന്നെയാ അമ്മേ, എനിക്കൊരു 500 രൂപ തരാമെന്ന് ചോദിക്കാം. 500 രൂപയോ? എവിടുന്ന്? എന്റെ കയ്യിൽ എവിടുന്നാ പൈസ ഇരിക്കുന്നേ? അതെ അമ്മേ, കള്ളം പറയല്ലേ, അമ്മയുടെ പൈസ ഉണ്ടെന്ന് പറയാം. എടാ എന്റെ കയ്യിൽ 5ന്റെ പൈസയില്ല. അച്ഛൻ ആ പെൻഷന്റെ നഷ്ടപരിഹാരത്തുക 1 ലക്ഷം രൂപ തന്നെ, അത് ആ പലിശക്കാരന് കൊടുക്കാൻ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം അത് ആരോ തട്ടിപ്പറിച്ചെടുത്തോണ്ട് പോയി കഷ്ടകാലം പിടിക്കാനായിട്ട്. അതുണ്ടായിരുന്നെങ്കിലോ അതിന്റെ ബാക്കി കുറച്ച് പൈസ ഇന്ന് കയ്യിൽ കണ്ടേനെ. ഇപ്പൊ ഒന്നുമില്ലാത്ത അവസ്ഥയിലാ. ഇത് കേട്ടതും പെട്ടെന്ന് സുധി പറഞ്ഞു, അമ്മേ എനിക്ക് എവിടുന്നേലും ഉണ്ടാക്കി തന്നേ പറ്റുള്ളൂ. എടാ ഞാനിത് എവിടുന്ന് തരാനാ? എന്റെ കയ്യിൽ എന്നാ പണം കായ്ക്കുന്ന വല്ല മരമുണ്ടോ? അത് മാത്രല്ല ഒരു ജോലിയും കൂലിയും ഇല്ലാതെ വീട്ടിലിരിക്കുന്ന എവിടുന്ന് എനിക്ക് എവിടുന്ന് പൈസ പണം കിട്ടാനാന്ന് ചോദിക്കുക. ഇത് കേട്ടതും പെട്ടെന്ന് സുധി പറഞ്ഞു, അമ്മ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ ഒരു കാര്യം ചെയ്യാ, ദേ അച്ഛനോട് അങ്ങനെ ചോദിക്കാൻ പറയാണ്. പിന്നെ പിന്നെ ഞാൻ ചോദിച്ചാ ഇപ്പൊ തന്നെ രവിയേട്ടൻ പണം കൊടുത്ത് തരുമല്ലേ, അല്ലെങ്കിൽ തന്നെ നിനക്കാന്ന് പറഞ്ഞാൽ ഒട്ടും തരാൻ പോകുന്നില്ല. ദേ 500 രൂപയുടെ കാര്യം ചോദിച്ചാൽ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു 500 ചോദ്യം എന്നോട് ഇങ്ങോട്ട് ചോദിക്കും, എന്തിനാ ഏതാ അങ്ങനെയൊക്കെ ചോദിക്കും. അതിനേക്കാളും ഭേദം ആ പണത്തിനെ കുറിച്ച് ചോദിക്കാതിരിക്കാൻ പോകുന്ന നല്ലതെന്ന് പറയാം. ഒരു കാര്യം ചെയ്യാം, നിനക്കല്ലേ ആവശ്യം, നീ പോയി ചോദിക്കാൻ പറയാണ്. അമ്മ ഞാൻ എങ്ങനെയാ അമ്മ ചോദിക്കുന്നേ? ഓഹോ, അപ്പൊ നിനക്ക് നാണം ഉണ്ടല്ലേ, അപ്പൊ എനിക്ക് നാണം പാടില്ലല്ലേ എന്ന് ചോദിക്കുക. അല്ലമ്മ അത് പിന്നെ ഞാൻ, എടാ നീ ഇങ്ങനെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടക്കാതെ എത്രയും പെട്ടെന്ന് ജോലി കണ്ടെത്താൻ നോക്ക്. അമ്മേ ജോലിക്കുടെ കാര്യത്തിന് വേണ്ടി പോകാനായിട്ടാ.
എന്തേ ഓട്ടോറിക്ഷ വിളിക്കാൻ വേണ്ടി പൈസ വേണ്ടെന്ന് ചോദിക്കുക. എടാ ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ നിനക്ക് നടന്നു പോകാൻ അറിഞ്ഞുകൂടെ? എന്റെ അമ്മ എത്ര ദൂരം വെച്ചാ നടക്കുന്നേ, നീ ബസ്സിന് കയറി പോണം. എന്റെ അമ്മ അതൊക്കെ പിന്നെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ലേ. ഓഹോ, അപ്പൊ നിനക്ക് കഷ്ടപ്പെടാതെ മീൻ പിടിക്കാനല്ലേ അല്ലേന്ന് ചോദിക്കുകയാണ്. അമ്മ ഇങ്ങനെ അമ്മയും കൂടെ പറയരുതേ, എന്റെ ആകെ ആശ്രയം അമ്മയല്ലേ, അമ്മയും കൂടെ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഈ സമയം ചന്ദ്രമതി ചോദിച്ചു, നിനക്ക് വല്ല ബോധമുണ്ടോ? എങ്ങാനും നിന്റെ ജോലി പോയ കാര്യം ശ്രുതി അറിയുവാണെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാവോ? അവള് മിക്കവാറും നിന്നെ ഇട്ടിട്ട് പോകും. ഇത്രയും കാലം നീ വഞ്ചിച്ചോണ്ടിരിക്കുകയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റുമോ? ഒരു പെണ്ണിന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവൾ അറിയുന്നതിന് മുമ്പ് എന്താണെങ്കിലും ഒരു ചെറിയ ജോലിയാണെങ്കിലും വാങ്ങാൻ നോക്ക്. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടക്കാന്ന് പറയണം. നീ പോയി നിന്റെ അച്ഛനോട് ചോദിക്ക്, നിന്റെ അച്ഛന്റെ ഈ പെൻഷൻ തുകയൊക്കെ കിട്ടിയിട്ടുണ്ട്, പോയി ചോദിക്ക്, ചിലപ്പോ കിട്ടുമായിരിക്കും എന്ന് പറയാം. അമ്മേ നീ അമ്മയെന്നൊന്നും വിളിക്കണ്ട, ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി എന്ന് പറയാം. ഈ സമയത്ത് സച്ചി അങ്ങോട്ട് വരുന്നത്. അപ്പൊ സച്ചിയോട് രവീന്ദ്രൻ ചോദിച്ചു, അല്ല മോനെ നിന്റെ കയ്യിൽ 500 രൂപയുടെ ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിക്കുക. ഞാൻ നോക്കട്ടെ അച്ഛാന്ന് പറഞ്ഞിട്ട് എടുത്തു കൊടുക്കുവാണ്. ആ എന്തിനാ അച്ഛാ? അതെ എനിക്കൊന്ന് പുറത്ത് പോണം, അപ്പനെ അപ്പഴ് ഓട്ടോയ്ക്ക് കൊടുക്കാനായിട്ട് ചേഞ്ച് വേണമെന്ന് പറയും. ഓ അങ്ങനെ, എന്നാ ഈ 500 രൂപ പിടിച്ചോളാൻ പറയണേ. വേണ്ട അച്ഛാ, അച്ഛൻ കൈ വെച്ചോ. വേണ്ട മോനെ, നിനക്ക് നൂറ് നൂറ് ആവശ്യങ്ങളുള്ളതല്ലേ, നീ ഇത് കൈ വെച്ചോ, ഇപ്പൊ എന്റെ പൈസ ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറയാം. ചില്ലറ കിട്ടിക്കഴിഞ്ഞപ്പോ രവീന്ദ്രൻ ചില്ലറ നോക്കുവാണ്. അങ്ങനെ എന്റെ 50 രൂപ നോട്ടയിൽ എഴുത്തുണ്ടായിരുന്നു. ഈ എഴുത്ത് കണ്ടതും പെട്ടെന്ന് ചോദിച്ചു സച്ചിയോട് ചോദിച്ചു, ഇതെന്താടാ നോട്ടയിലൊക്കെ എഴുത്തുണ്ടല്ലോ എന്ന് പറയാണ്. സച്ചി പെട്ടെന്നൊന്ന് മേടിച്ച് നോക്കി. ആഹാ കൊള്ളാരോ, ഒരു ലവ് ചിഹ്നം ആരോ മാർക്കും ഒക്കെ ഉണ്ട്. എന്റെ അച്ഛാ ഇന്നത്തെ കാലത്തെ പിള്ളേരൊക്കെ ഇങ്ങനെയാ, പൈസ എഴുതിയാണോടാന്ന് ചോദിക്കണം. അതെ ഇന്നത്തെ കാലല്ലേ, കാലല്ല കാലല്ല ഒന്നും പറയാൻ പറ്റില്ല, പൈസയിലും പിള്ളേരൊക്കെ എഴുതി വെക്കും, പിള്ളേര് മാത്രമല്ല വലിയ ആൾക്കാരും എഴുതി വെക്കും എന്നൊക്കെ പറയാണ്. പിന്നീട് ഇന്ന് അച്ഛാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്, എനിക്ക് ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴ ശ്രുതിക്കൊരു സമാധാനമായത്, അവൻ പോയി, ഇനിയിപ്പോ അവന്റെ ശല്യം ഉണ്ടാകത്തില്ല, അച്ഛനോട് പോയി പൈസ ചോദിക്കാം. പിന്നീട് നേരെ രവീന്ദ്രന്റെ അടുത്തേക്ക് എത്തുവാണ്. എന്താണ് അവനെ കാര്യം ചോദിക്കാം. അല്ലച്ചാ എനിക്കൊരു 500 രൂപയുടെ ചേഞ്ച് ഉണ്ട് തരാമെന്ന് ചോദിക്കുക. ഇത് കാണാൻ ചന്ദ്രമതി വരെ അന്തം വിട്ടുപോയി. അതിന് ഇവന്റെ 500 രൂപ കൊടുക്കാനില്ലോ, പിന്നെ എന്ത് നേരത്തിന് ഇവന് 500 രൂപ ചോദിക്കണേന്ന് ഓർത്തിട്ട്. ഇല്ലടാ ഇപ്പഴാണെങ്കിൽ സച്ചി വന്ന് 300 രൂപ ചേഞ്ച് മാത്രമുള്ളൂ, 500 രൂപ എന്റെ തരാനില്ലെന്ന് പറയാ. അല്ല നിനക്ക് എന്തിനാ ഇപ്പൊ? അല്ലച്ചാ എന്റെ ഈ ചില്ലറ വേണോ എനിക്ക്, അതുകൊണ്ടാന്ന് പറയണോ? ഓ അതാണ് കാര്യമല്ലേ. പെട്ടെന്ന് ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങളുടെ 300 രൂപ ചില്ലറ ഉണ്ടെന്നല്ല പറഞ്ഞേ, ഇനിയിപ്പൊ അതവന് കൊടുത്താലും മതി, അതങ്ങോട്ട് കൊടുത്തേക്കാൻ പറയാണ്. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, അതെനിക്ക് ആവശ്യമുള്ള തൽക്കാലത്തേക്ക് ഇപ്പൊ അതങ്ങോട്ട് കൊടുക്കുക, നിങ്ങളുടെ ആവശ്യം പിന്നെയല്ലേ, ഇപ്പൊ അവനങ്ങോട്ട് പോട്ടേന്ന് പറയണം. അങ്ങനെ 300 അങ്ങ് കൊടുത്തു. പിന്നീട് അവനോട് ചോദിച്ചു, എടാ നോട്ടിങ്ങ് തരാൻ പറഞ്ഞ 500-ന്റെ. ഇത് കേട്ടത് സുധി ഒന്ന് ഞെട്ടി. കാരണം സച്ചിയോട് പറഞ്ഞ പോലെ ചിലപ്പോ തരണ്ടാന്ന് പറയുമെന്ന് പ്രതീക്ഷ സുധി ഇരുന്നേ. പക്ഷെങ്കിൽ 500-ന്റെ നോട്ട് കൊടുക്കാൻ പറഞ്ഞപ്പോ സുധി ആ പണം നാണം കിട്ടി നിൽക്കുകയാണ്. ചന്ദ്രമതി പെട്ടെന്ന് പറഞ്ഞു, മോൻ അതുകൊണ്ട് പൊക്കോ, അപ്പൊ 500 രൂപ നിങ്ങൾ തികച്ചു കൊടുത്തില്ലോ, 300 രൂപയല്ലേ കൊടുത്തുള്ളൂ, 200 രൂപ അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോ അവന് 500 രൂപയായിട്ട് ഇങ്ങോട്ട് തരുമെന്ന് പറയാണ്. ഇത് കേട്ടൻ രവീന്ദ്രൻ പറഞ്ഞു, തന്നത് തന്നെ നല്ല തരവ് തരും. ഇതിനു മുമ്പ് ഒന്നും രണ്ടും അല്ല 27 ലക്ഷം രൂപ അവൻ പറ്റിച്ചോണ്ട് പോയിരിക്കുന്നത്. എന്നിട്ട് അതിനകത്ത് ഒരു പൈസ പോലും തന്നിട്ടില്ല. പിന്നെയാണ് ഇനി അവൻ ഈ 500 രൂപ തരാനായിട്ട് പോകുന്നത്. നിനക്ക് വേറൊരു പണിയില്ലേ ചന്ദ്രൻ ചോദിച്ചോണ്ട് രവീന്ദ്രൻ അങ്ങോട്ട് അകത്തേക്ക് പോവാണ്. പിന്നീട് സച്ചി ഓട്ടം പോവാണ്. ഓട്ടം പോണ സമയത്ത് സച്ചിയുടെ കാറ് വന്ന് ഒരാൾ ഓട്ടം വിളിച്ചു. അങ്ങനെ സച്ചി അയാളെ കൊണ്ട് പോണ സമയത്ത് അയാളുടെ ഫോണിലേക്ക് കോള് വരുവാണ്. അപ്പം സച്ചി ശ്രദ്ധിച്ചു, ഭയങ്കര ഫോൺ വിളിയാണ്. അതെ, ഇനി ഒരു 15 മിനിറ്റ് കൂടെ ഓഫീസിലെത്തും, ഇന്ന് കുറച്ച് അർജന്റ് മീറ്റിങ്ങുകളും കാര്യങ്ങളും വർക്ക്സും ഒക്കെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് അയാൾ ഫോൺ കട്ട് ചെയ്യുവാണ്. പിന്നീട് പാർക്കിന്റെ മുന്നേ എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് അയാൾ പറഞ്ഞു, അതെ ഇവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്തേക്കാൻ പറയാണ്. എന്താ സാർ ഇവിടെ? അല്ല ഇവിടെ മതിയെന്ന് പറയാണ്. പിന്നീട് അയാൾ എന്ത് ചെയ്യണം, എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ സച്ചി എമൗണ്ട് പറയാണ്. അയ്യോ, ഇത് കേട്ട് കഴിഞ്ഞപ്പോ അയാൾ പറഞ്ഞു, പൈസയില്ല, ചില്ലറയായിട്ടില്ല, എൻ്റെ കയ്യിൽ 500 ആയിട്ടുള്ളെന്ന് പറയണം. 300 രൂപ പറഞ്ഞത്. അപ്പൊ 500 രൂപ കൊടുത്തിനി ബാക്കി 200 രൂപ തിരികെ കൊടുക്കണമല്ലോ. അപ്പൊ സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇവിടെ ആരുടെയെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാൻ പറയാണ്. പെട്ടെന്ന് അയാൾ പറഞ്ഞു, എൻ്റെ ഒരു കൂട്ടുകാരൻ മിക്കവാറും പാർക്കിനകത്ത് കാണും, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം സച്ചി ഓർത്ത്, ഓ ഇന്നത്തെ കാലത്ത് മനുഷ്യന്മാരുടെ ഒരു കാര്യമായി, കള്ളത്തരൊക്കെ ഒന്ന് പറഞ്ഞ് പാർക്കിൽ വന്നിരിക്കുക എന്നൊക്കെ വിചാരിച്ച സച്ചി ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാണ് അയാൾ ഇങ്ങോട്ട് വരുന്നത്. അയാൾ പോയിട്ട് സുധിയോട് പൈസ മേടിച്ചിട്ട് തിരിച്ചു വരുവാ ഇതേ. കാരണം സുധിയുടെ അടുത്ത് ചെന്നിട്ട് 500 രൂപയുടെ ചില്ലറ ചോദിച്ചു. അപ്പൊ സുധിയുടെ ചില്ലറ ഇല്ലായിരുന്നു, ആകെപ്പാടെ 300 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ സുധി പറഞ്ഞു, എന്റെ 300 രൂപ ഉള്ളെന്ന് പറഞ്ഞു. അത് സാരമില്ല, ഇങ്ങോട്ട് തന്നേരെ, ഞാൻ നിനക്ക് തിരിച്ചു തരാന്ന് പറഞ്ഞിട്ട് ആ 300 രൂപയും കൂടെ മേടിച്ചോണ്ടാണ് സച്ചിയുടെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ സച്ചിക്ക് ആ പൈസ കൊടുത്തു. പൈസ കൊടുത്ത് അയാൾ അങ്ങോട്ട് കയറിപ്പോണം. അപ്പൊ സച്ചി എണ്ണി നോക്കുന്നതിന് ഇടയ്ക്ക് ആ ഒരു 50 രൂപ നോട്ടേല് ആ ലവ് ചിഹ്നം ആരോ മാർക്കും കണ്ടു. ഇതെന്താ ഇങ്ങനെ? ഇത് ഞാൻ മുമ്പേ തന്നെ അച്ഛന്റെ കയ്യിലിരിക്കുന്ന പൈസ കണ്ടതാണല്ലോ, പിന്നെ ഇത്ര പെട്ടെന്ന് എങ്ങനെ ഇവിടെ എത്തി? ആകെ പാടെ ഒരു ടെൻഷനായി. ഇതാരാ പോലും ഇതിനകത്ത് ഈ ചില്ലറ കൊടുത്തയാള്? ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം. സച്ചി അതിനകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സച്ചിക്ക് അവിടെ കുറെ ആൾക്കാരിരിപ്പുണ്ട്. കുറെ ഭിക്ഷ യാചിക്കാനൊക്കെ സൈഡിലൊക്കെ കുറെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അവരെയൊക്കെ നോക്കിയാണ് സച്ചിക്ക് പരിചയമുള്ള ഒരു മുഖം കണ്ടില്ല. അപ്പൊ ആരായിരിക്കും പൈസ കൊടുത്തേ എന്നോർത്തോണ്ട് അങ്ങോട്ട് കയറി ചെല്ലുക. ഈ സമയം സുധി കണ്ടു സച്ചി അങ്ങോട്ട് കയറി വരുന്നേ. സുധിക്ക് അപകടം മടുത്തു. സുധി അവിടുന്ന് പതുക്കെ നൈസിൽ അവിടുന്ന് സ്കൂട്ടാവാണ്. ഈ സമയം കൂട്ടുകാരൻ ചോദിച്ചു, നീ എങ്ങോട്ടാടാ ഓടുന്നേ? അതിപ്പോ വരാം എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അയാളോർത്ത് എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇവന് ഓടേണ്ട കാര്യമില്ലല്ലോ. പിന്നീട് സച്ചി വരുന്ന വഴിയിലൊക്കെ മറിഞ്ഞു മറിഞ്ഞിരിക്കുവാണ് സച്ചി കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സുധിനെ പിടിച്ചു പിടിച്ചില്ലാന്ന മട്ടിലുള്ള അവസ്ഥ വന്നു. പെട്ടെന്നാണ് സച്ചിയുടെ ഫോണിലേക്ക് കോൾ വരുന്നത്. സച്ചി ആ ഫോൺ എടുത്ത് സംസാരിച്ചിട്ട് അങ്ങോട്ട് മാറുക. അപ്പോഴാണ് സുധിക്ക് ശരിക്കും ശ്വാസം നേരെ വീണേ. ദൈവമേ, ഇവിടെയൊക്കെ വെച്ചെങ്ങാനും തന്നെ പിടിച്ചായിരുന്നെങ്കിൽ തന്റെ കള്ളത്തരം ഇന്നോടുകൂടി പൊളിഞ്ഞാനും പിന്നെ തനിക്ക് തലയോർത്ത് നടക്കാൻ പറ്റുമോ? വല്ലാത്തൊരവസ്ഥ ഇത്. ഈ സമയം സച്ചി ഓർത്തു, ഇതാരായിരിക്കും? ഒരുപക്ഷെ സുധിയെങ്ങാനും ആണോ? ഏയ്, സുധിയുടെ കയ്യില് എവിടുന്ന് ഈ പൈസ വരുന്നേ? ഇനിയിപ്പം വേറെ ആരാ ഇവിടെ വന്നിരിക്കുന്നേ? ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഓ, ചിലപ്പോ ഒരു നോട്ട് എഴുതിയേക്കുന്ന പോലെ തന്നെ വേറെ നോട്ടയിലും അവരെഴുതിയിട്ടുണ്ടായിരിക്കും, അതായിരിക്കും തന്റെ സംശയം വെറുതെ ആയിരിക്കും എന്നൊക്കെ ഓർത്തോണ്ട് സച്ചി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാ. ഈ സമയത്താണ് സുധിക്ക് ശ്വാസം നേരെ വേണേ. കാരണം സച്ചി എങ്ങനെ കണ്ടായിരുന്നേ അതോടുകൂടി തീർന്നേരം. അങ്ങനെ സച്ചി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് സുധി എന്ത് ചെയ്യണം, പതുക്കെ അങ്ങോട്ട് എഴുന്നേറ്റു. എഴുന്നേറ്റ് ഇങ്ങോട്ട് തിരികെ വരാൻ സമയത്താണ് സച്ചി അങ്ങോട്ട് നടന്നു പോകുന്ന കണ്ടേ. പെട്ടെന്ന് സുധിക്കൊന്ന് ഇനിയെങ്ങാനും തിരിച്ചു വന്നാലോ, ഏയ് തിരിച്ചു വരാൻ വഴിയില്ല എന്നോർത്തോണ്ട് സുധി പെട്ടെന്ന് എന്ത് ചെയ്യണം, ആദ്യം ഇരുന്നിടത്തേക്ക് തന്നെ അങ്ങോട്ട് വന്നിരിക്കുവാണ്. പെട്ടെന്ന് കൂടെ ഉണ്ടായ അയാൾ ചോദിച്ചു, ഇതെന്താ നീ എന്താ ഇവിടെ നിന്ന് ഓടിപ്പോയെന്ന് ചോദിക്കുവാണ്. ഏയ് ഒന്നുമില്ല, നീ ഫുഡ് കഴിക്കാൻ എടുത്തു വെച്ചിട്ടാണല്ലോ ഓടിപ്പോയത്, ആ എന്താന്ന് ചോദിക്കും. അല്ല, എനിക്ക് പരിചയത്തിലുള്ള ആരോ എന്നോട് പോകുന്ന പോലെ നോക്കി കണ്ടു, അതുകൊണ്ട് ഞാൻ ഓടിപ്പോയെന്ന് പറയണം. ഇത് കേട്ടതും അയാൾ പറഞ്ഞു, കൊള്ളാം കൊള്ളാം, എത്ര കാലം നീ ഇങ്ങനെ കള്ളത്തരം കാണിച്ച് നടക്കുമെന്ന് ഓർത്തായിരിക്കുന്നേ, വെറുതെയാ, ഒത്തിരി കാലം ഒന്നും നിനക്ക് കള്ളത്തരം കാണിച്ച് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടതും സുധി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതെ ഇപ്പൊ എന്റെ മെയിനായിട്ടുള്ള ആഗ്രഹങ്ങൾ അറിയാലോ, എനിക്കൊരു ജോലി വേണം, പക്ഷെ അതുവരെ എനിക്കിങ്ങനെ പാർക്കിൽ കൂടെ ബീച്ചിൽ കൂടെ ഒക്കെ നടന്നേ പറ്റുള്ളൂ, അറിയാലോ. എന്തായാലും എന്റെ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്റെ ഭാര്യ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി എന്റെ ജീവിതം തീർന്നു പറയാം. ഈ സമയം സച്ചി ആലോചിച്ചാണ് അങ്ങോട്ട് പുറത്തേക്ക് പോവുക. എന്നാലും അത് ആരുടെ കയ്യിലായിരിക്കും പൈസ ഉണ്ടായിരുന്നേ? താൻ മുമ്പ് ഇതുപോലെ തന്നെ നോട്ട് കണ്ടതാണ് വീട്ടിൽ വെച്ച്. ആകെപ്പാ ടെൻഷനുണ്ട്. പിന്നെ സച്ചി മൈൻഡ് ചെയ്തില്ല. സച്ചി വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. അപ്പൊ അതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.